mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ കമലേശ്വരം കമ്പനിയിലേക്ക് ജോലിക്കായിട്ട് എത്തുന്നുണ്ട്. അന്നേരം സാഗർ പറയുന്നുണ്ട്, എനിക്ക് പറ്റിയ ആ അബദ്ധങ്ങൾ മാർക്കോയ്ക്ക് പറ്റരുത്. mahalekshmiയെ പ്രേമിച്ച് വഞ്ചിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് മേഘൻ എന്നെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മേഘനാഥൻ്റെ ചതിയാണ് അതിന് പിന്നിലെന്ന് പാവം കണ്ണൻ സാറിന് അറിയത്തില്ലായിരുന്നു. ഒരു സഹോദരനെ പോലെ മാത്രം കണ്ട mahalekshmi മേഡത്തോട് ഞാൻ ആ സമയത്താണ് മോശമായി പെരുമാറിയത്. മേഘനാഥൻ വിഷം കുത്തിവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പാവം mahalekshmi മേഡത്തോട് അസഭ്യ വർത്താനങ്ങൾ പറയുകയും അവരെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചതും. എന്നാൽ അവൾ എൻ്റെ കരണത്തടിച്ച് പൊക്കളഞ്ഞു. അപ്പോഴാണ് ഒരു പെണ്ണിൻ്റെ മാനത്തിൻ്റെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും കണ്ണൻ സാറിനിപ്പം മാർക്കോയെ ഭയങ്കര കാര്യമാണ്. മാർക്കോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് തവണ അപകടത്തിൽ നിന്ന് അവരുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ടെന്ന്. എന്തായാലും മാർക്കോ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് പോകണം. എനിക്ക് കാണിക്കാൻ പറ്റാത്ത ആ മികവ് മാർക്കോ കാണിക്കണം. ഇനി ഒരിക്കലും ഞാൻ ചതിവിലേക്ക് പോകില്ല, നന്മയുള്ളവനായിട്ട് ജീവിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ട് മാർക്കോയ്ക്കും ലോപ്പസിനും ഭയങ്കര സന്തോഷമാകുന്നു. ശേഷം മാർക്കോ കമലേശ്വരം കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. മാർക്കോയെ കണ്ടതും mahalekshmiക്കും കണ്ണനും ഭയങ്കര സർപ്രൈസ് ആകുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇനി ഞാൻ എങ്ങോട്ടും വിടില്ല. എൻ്റെ ഉണ്ണി എങ്ങനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ അതുപോലെയുള്ള സ്വഭാവം തന്നെയാണ് മാർക്കോയ്ക്കും. ഇതിനേക്കാൾ നല്ലൊരു ചെറുപ്പക്കാരനെ ഇനി കണ്ടു കിട്ടാനില്ല. എന്തായാലും പാവം ഒരു നന്മയുള്ള ചെറുപ്പക്കാരനാടോ താൻ. എന്തായാലും തന്നെ കണ്ടതോടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി. ചെക്കനെന്ന് വിളിക്കുന്നതിൽ വിഷമിക്കുകയൊന്നും വേണ്ട, ഞങ്ങളുടെ കുഞ്ഞനുജൻ തന്നെയായിരിക്കും താൻ. അത് കേട്ട് മാർക്കോ പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ mahalekshmiയെ അന്ന് രാത്രിയിൽ ഞാൻ രക്ഷപ്പെടുത്താൻ പോയപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു കുഞ്ഞു പെങ്ങടെ സ്ഥാനമായിരുന്നു. അതുകൊണ്ടാണ് mahalekshmiയെ മേഡം എന്ന് ഞാൻ വിളിക്കാത്തത്. അത് കേട്ട് mahalekshmiയും പറയുന്നുണ്ട്, എന്നെ മേഡം എന്ന് വിളിക്കണ്ട. കണ്ണനും പറയുന്നു, അതെ, എന്നെ ഒരു മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തും കാണാം. ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച ഒരു അനിയൻ എനിക്കുണ്ട്. അവനാണെങ്കിൽ എന്നെ ചതിച്ചു. ഞാനിപ്പോൾ അവനെ ഇങ്ങോട്ട് വിളിക്കാം. അങ്ങനെ ഉണ്ണിയെ സൈറ്റിൽ നിന്ന് ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടാ കാര്യം? അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാ വിളിപ്പിച്ചേ. കരുണ വന്നതിന് ശേഷം നീ ഒരുപാട് മാറിയിരിക്കുന്നു. നീ ഇപ്പോൾ ഒരു വല്ലാത്ത ലോകത്താ ജീവിക്കുന്നേ. അത് കേട്ട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, ഓഫീസിലെ കാര്യമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇപ്പം കരുണയുടെ കാര്യമൊക്കെ വലിച്ചിഴക്കുന്നുണ്ടല്ലോ. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ എന്നെ കൊണ്ട് പറയിക്കുന്നത് നീ തന്നെയാ. നിന്നെക്കുറിച്ച് എനിക്ക് വളരെ മതിപ്പായിരുന്നു. പൈസ ഉണ്ടാക്കാൻ വ്യഗ്രതയുള്ള സ്വഭാവക്കാരനായ നീ എനിക്കെപ്പോഴും ഒരു കൗതുകമായിരുന്നു. പക്ഷേ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴി നീ പോയപ്പം മാത്രം എനിക്ക് നിന്നെക്കുറിച്ചുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. മാത്രമല്ല, നീ എൻ്റെ ഭാര്യയെ ഇതുവരെ ഒരു ഏട്ടത്തിയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. അങ്ങനെയുള്ള നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ ഉണ്ണി? അത് കേട്ട് ഉണ്ണിക്ക് വല്ലാത്ത വിഷമമാകുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, കണ്ണേട്ടാ ഇങ്ങനെയൊന്നും പറയരുത്. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ ഓർത്ത് എനിക്കിപ്പോഴും വിഷമമുണ്ട്.
അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിനക്കിപ്പോഴും ഒരു പക്വതയില്ല. മാത്രമല്ല നിന്റെ ഭാര്യയായിട്ടുള്ള കരുണ വന്നതിന് ശേഷം നിന്റെ സ്വഭാവത്തിലാകെ മാറ്റമാണ്. നീ കുറച്ചുകൂടെയൊക്കെ ജീവിതം പഠിക്കാനുണ്ട്. എൻ്റെ അനുജൻ എങ്ങനെയൊക്കെ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ അതിൻ്റെ വിപരീതമാണ് നീ. മാത്രമല്ല എൻ്റെ അനുജത്തിയും അവൾ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാണ് ഇഷ്ടമുള്ള ഒരു പുരുഷനെ കണ്ടുപിടിച്ചു പോയത്. അതും നല്ല സ്വഭാവമുള്ള ചെറുക്കനായിരുന്നെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. അതിൻ്റെ ഫലം അവളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് കരുതി ഞാൻ അവളെ തള്ളിക്കളയത്തൊന്നുമില്ല. അവൾക്ക് പറ്റിയൊരു ജീവിതം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അത് നീ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. എനിക്കൊരാളെ പരിചയപ്പെടുത്തി തരാനുണ്ട്. എന്നിട്ട് മാർക്കോയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് മാർക്കോ. നിങ്ങളെല്ലാവരും മാർക്കോയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്ന ഇതാദ്യമായിട്ടായിരിക്കും. ഇവനാണ് എന്നെയും mahalekshmi അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. മാർക്കോ ഉണ്ണിയെ കണ്ട് ഹായ് എന്ന് പറയുന്നു. പക്ഷെ ഉണ്ണിയുടെ മുഖത്ത് വെറുപ്പ് തെളിയുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, കണ്ടില്ലേ മാർക്കോയെ കണ്ടതും അവൻ്റെ മുഖം മാറിയത് കണ്ടില്ലേ? അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് പിന്നെ കണ്ണേട്ടൻ അറിയില്ലേ, എൻ്റെ കരുണയുടെ അച്ഛനെയും അമ്മാവനെയും തല്ലി ശരിയാക്കിയത് ഈ മാർക്കോയാണ്. അയാളെ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അത് കേട്ടിട്ട് കണ്ണൻ പറയുന്നു, അതിൻ്റെ കാരണവും കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതുവരെ നീ ഇവിടെ ഒരു മാനേജറിൻ്റെ പൊസിഷനാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അത് വേണ്ട, ഇവിടുത്തെ കാര്യങ്ങളും മാനേജറിൻ്റെ പൊസിഷനും ഒക്കെ മാർക്കോ കൈകാര്യം ചെയ്യും. ഉണ്ണി സൈറ്റിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അത് കേട്ട് ഉണ്ണി കലിയോടെ ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എന്താ ഭ്രാന്ത് പിടിച്ചോ? എനിക്ക് കൂടുതൽ ഭ്രാന്ത് പിടിക്കാതിരിക്കാനാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. എന്തായാലും ഞാൻ നിന്നെയും നിന്റെ ബന്ധുക്കളെയും ഈ സ്ഥാപനം ഏൽപ്പിച്ചപ്പോൾ കള്ളൻ്റെ കൈ താക്കോല് കൊടുക്കുന്നത് പോലെ ആയി. എന്തായാലും ഈ സ്ഥാപനത്തിനൊരു മേൽനോട്ടക്കാരൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും മാർക്കോ നല്ലൊരു ചെറുപ്പക്കാരനാന്ന് മാത്രമല്ല വിശ്വസിക്കാനും കൊള്ളാം. നീയും കരുണയൊക്കെ എൻ്റെ ജീവൻ എടുക്കാനാ നോക്കുന്നേ. എന്നാൽ മാർക്കോ അങ്ങനല്ല, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് നോക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നോക്കുന്ന ഒരാൾ മതി ഞങ്ങളുടെ കൂടെ എന്നാ ഇപ്പം എൻ്റെ തീരുമാനം. അത് കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, അവസാനം ആ സാഗർ വന്ന പോലെ ആകാതെ നോക്കിക്കോളാൻ ഉണ്ണി ആക്കി പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, സാഗർ വന്ന ലക്ഷ്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ മാർക്കോ വന്നത് ആ ഉദ്ദേശത്തിനല്ല. അവൻ വന്ന എന്തിനാണെന്ന് അവൻ തന്നെ തെളിയിച്ചിട്ടുണ്ട്. മാർക്കോ ഞങ്ങളുടെ രക്ഷകനാ. അത് കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, സാറേ അങ്ങനെയൊന്നും പറയണ്ട. സാറിനെയും അനിയനെയും തെറ്റിച്ചിട്ട് എനിക്കിവിടെ ഒരു സ്ഥാനം വേണ്ട. ഞാനൊന്നും മോഹിച്ചിട്ടല്ല സാറിനെയും mahalekshmi മേഡത്തെയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാടോ. അല്ലേലും തന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അല്ലേലും തോമസ് വൈദ്യര് വിളിച്ച് എന്നോട് പറഞ്ഞായിരുന്നു നിനക്കൊരു ജീവിതവും ജോലിയും ശരിയാക്കി കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അതെല്ലാം കേട്ടിട്ട് ഉണ്ണിക്ക് ആകെ കലി പിടിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഉണ്ണി നീ ദേഷ്യപ്പെടിയൊന്നും വേണ്ട, എല്ലാം പോസിറ്റീവായിട്ടെടുക്ക്. എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല. അല്ലെങ്കിൽ നീ എൻ്റെ ചോര തന്നെയാണ്. അമ്മമാർ രണ്ടാണെങ്കിലും നമ്മുടെ അച്ഛൻ ഒന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോടും മഞ്ജുവിനോടും യാതൊരു ദേഷ്യവുമില്ല.
തൽക്കാലം നീ സൂപ്പർവൈസറായിട്ട് തന്നെ തുടര്. അവിടെയുള്ള നിന്റെ ജോലിയുടെ മികവ് കണ്ടിട്ട് എന്ത് വേണമെന്ന് ഞാൻ ആലോചിക്കാം. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് തൃപ്തിയായി. അല്ലേലും നീ ഇങ്ങനെ പറയുള്ളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് കണ്ണനും പറയുന്നു. മഞ്ജുവിൻ്റെ ഗതി നിനക്കറിയില്ലേ? തൽക്കാലം ഞാൻ പറയുന്ന നീ കേക്ക്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും പറയുന്നെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതൊക്കെ കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അനുജനും ചേട്ടനും വഴക്ക് കൂടണ്ട. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എനിക്ക് ആരുടെയും കാല് പിടിച്ചിട്ട് ഒരു സ്ഥാനവും വേണ്ട. അത് കണ്ട് കണ്ണൻ പറയുന്നുണ്ട്, കണ്ടില്ലേ അവന് ദേഷ്യം വന്നു. എന്തായാലും ഉണ്ണി ഇപ്പോൾ സൂപ്പർവൈസറായിട്ട് മുന്നോട്ട് പോയാൽ മതി. വാമദേവൻ്റെ കാര്യം എനിക്കൊന്ന് ചിന്തിക്കണം. കാരണം അയാൾ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. അത് കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട. നിനക്കിങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നടാ? എന്നെ ഇപ്പം മഞ്ജു വിളിച്ചിരുന്നു. അവൾ ചില കാര്യങ്ങളൊക്കെ എന്നോട് സൂചിപ്പിച്ചിരുന്നു. അവൾ എന്തോ സങ്കടം മറയ്ക്കുന്നുണ്ട്. എന്തായാലും അവൾ നിന്നെ വിളിക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ. എന്തായാലും ഞാൻ അന്ന് കണ്ണേട്ടനോട് മോശമായിട്ട് പെരുമാറിയതിനാണ് ഇങ്ങനെയുള്ള പണിഷ്മെൻറ്റ് തരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. എന്തായാലും അങ്ങനെയെങ്കിലും ചെയ്ത തെറ്റിനൊരു പ്രായശ്ചിത്തം ആകുമല്ലോ. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എന്തായാലും മാർക്കോ നമ്മളോടൊപ്പം തന്നെ കാണും, നമ്മുടെയൊക്കെ ഒരു രക്ഷകനായിട്ട്. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എനിക്കങ്ങനെ രക്ഷകനായിട്ട് ആരുടെ സഹായം ആവശ്യമില്ല. ഓ, നീ പറയുന്നതിൻ്റെ ഉദ്ദേശം ഞാനൊരു വീൽ ചെയറിൽ ഇരിക്കുന്നവനായതുകൊണ്ട് എനിക്ക് സഹായത്തിന് ഒരാൾ വേണമെന്നല്ലേ? ഏതർത്ഥത്തിൽ വേണമെങ്കിലും കണ്ണേട്ടൻ അത് എടുത്തോളാൻ പറഞ്ഞ് ഉണ്ണി അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം കണ്ണൻ മാർക്കോയോട് പറയുന്നുണ്ട്, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നീ എന്നും ഞങ്ങളോടൊപ്പം ഇവിടെ തന്നെ കാണണം. നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടവനല്ല. അതുപോലെ തന്നെ നീ ഇനി ഗുണ്ടകളുടെ കൂടെ നടക്കുകയും വേണ്ട. നിനക്ക് എന്താവശ്യത്തിനും ഞാനും മഹിയും കൂടെ തന്നെ കാണും. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, എനിക്കെന്ത് പറയണമെന്നറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അനാഥനല്ല. എനിക്ക് എന്താവശ്യത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഏട്ടനും ഏട്ടത്തിയും ഉണ്ട്. അത് കേട്ട് അവർക്കും സന്തോഷമാകുന്നത് കാണിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.